ദേവൻ തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് ചിത്ര ഇടയ്ക്കിടെ ശ്രദ്ധിച്ചിരുന്നു. അവൾക്ക് അവനെ നേരിടാൻ പ്രയാസം തോന്നി. അതിലുപരി അവരെ കണ്ടപ്പോൾ മനസ്സിൽ തൻ്റെ മകളെക്കുറിച്ച് ചോദിക്കാൻ പലവട്ടം കരുതിയവൾ. പക്ഷേ അവർ എന്തു മറുപടി പറയുന്നു കൃത്യമായി അറിയാവുന്നതുകൊണ്ട് ആ ചോദ്യം ഉള്ളിലൊതുക്കി ചിത്ര തൻ്റെ വിധിയെ സ്വയം പഴിച്ചുകൊണ്ട് ദക്ഷ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിലൊരു സാരി സെലക്ട് ചെയ്തു. ദേവേട്ടാ, ഇത് കൊള്ളാമോ? ദേവിന് നേർക്ക് സാരി പൊക്കി കാണിച്ചുകൊണ്ട് ചോദിച്ചു അവൾ. നിനക്കിഷ്ടപ്പെട്ടെങ്കിൽ എടുത്തോളൂ. പിന്നെ അതേപോലുള്ള ഒരെണ്ണം ബാലെടുത്തേക്കും അമ്മയ്ക്ക് അമ്മ സ്ഥിരം എടുക്കുന്ന മോഡൽ എടുത്താൽ മതി. ആ ചുട്ടിക്കും വേണം. ചിത്ര കേൾക്കട്ടെ എന്ന് കരുതി കുറച്ച് ഉച്ചത്തിലാണ് ദേവൻ പറഞ്ഞത്. ആ ചുട്ടിയെന്ന് കേട്ടപ്പോൾ ചിത്ര രണ്ടുപേരെയും ദയനീയതയോടെ നോക്കി. അച്ചിമോൾ സുഖമായിരിക്കുന്നോ? മനസ്സിനെ പലവട്ടം ഒതുക്കി നിർത്താൻ ശ്രമിച്ചെങ്കിലും ഒടുവിൽ ചോദിച്ചു പോയി അവൾ. സുഖമായിരിക്കുന്നോ എന്നോ? ആ ചുട്ടി അവളുടെ അച്ഛനോടും അമ്മയോടും ഒപ്പം സുഖമായി കഴിയുന്നു. ഒരു സങ്കടവും കുഞ്ഞിന് വരുത്താതെയാണ് ബാലെടുത്തി അവളെ നോക്കുന്നത്. ഒരു പക്ഷെ നിങ്ങൾ അവളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ ചിത്രയേറെ സന്തോഷിക്കുമായിരുന്നില്ല. പുച്ഛത്തോടെയാണ് ദേവനത് പറഞ്ഞത്. എനിക്കറിയാം, ബാല നന്നായി നോക്കും എൻ്റെ മോളെ, ഇന്ദ്രേട്ടനും. അത് പറയുമ്പോൾ ചിത്രയുടെ സ്വരം ചിലമ്പിച്ചു പോയിരുന്നു. അതെ, ഒരു കണക്കിന് എൻ്റെ ഏട്ടൻ്റെ ജീവിതത്തിൽ നിങ്ങൾ പോയത് നന്നായി. വൈകിയാലും എപ്പോഴും നഷ്ടപ്പെട്ടു പോയ പ്രണയത്തെ ഏട്ടന് തിരിച്ചു കിട്ടി. നിങ്ങളെപ്പോലെ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് നേടിയതല്ല, അത് അറിഞ്ഞുകൊണ്ട് ഈശ്വരൻ നൽകിയതാണ്. ദേവൻ്റെ വാക്കുകൾ ചിത്രയുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. ദക്ഷ അതേപോലെ സാരി തന്നെ എടുത്തു. ഡാർക്ക് ബ്ലൂ ആണ് ദക്ഷ സെലക്ട് ചെയ്തത്. അതിൻ്റെ തന്നെ മെറൂൺ നിറത്തിലുള്ളത് ബാലയ്ക്കും. അമ്മ സാധാരണ ഉടുക്കുന്നത് പോലെ സാരി അമ്മയ്ക്കും വാങ്ങി. കുട്ടികളുടെ സെക്ഷനിൽ പോയി അച്ചുമോൾക്കും എടുത്തു. അച്ഛനും ഇന്ദ്രനും ദേവനും അവിടെ തന്നെ വാങ്ങി. എപ്പോഴും ഡ്രസ്സ് എടുക്കാറില്ലെങ്കിലും എടുക്കുമ്പോൾ എല്ലാവർക്കും എടുക്കും. അങ്ങനെയാണ് കളത്തിൽ പറമ്പിൽ പതിവ്. അവിടെ നിന്നും ഇറങ്ങി പുറത്തുനിന്നും ആഹാരവും കഴിച്ചാണ് ദേവനും ദക്ഷയും മടങ്ങിയത്. അച്ചുമോൾ സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. എല്ലാവർക്കും വാങ്ങിയത് കൊടുത്തു. ചിത്രയെ കണ്ട വിവരം പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖത്ത് ചെറിയൊരു വിഷാദം കണ്ടു ദക്ഷയും പറയും. ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവർക്കിവിടെ ജോലിയില്ല. ഹരിപ്രസാദിനോട് സൂചിപ്പിച്ചാൽ മതിയായിരുന്നു. പിന്നെ തോന്നി വെറുതെ അവരുടെ ജീവിതമാർഗം ഇല്ലാതാക്കണ്ടല്ലോ എന്ന്. എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. ജീവൻ ആക്സിഡന്റിൽ ഒരു കാലം നഷ്ടപ്പെട്ടതൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞതാണല്ലോ. ഇവരെ ജീവൻ്റെ ജീവനാണ് തിരികെ കൊണ്ടുവന്നത്. ഒരു മോനുണ്ട്. എന്തെങ്കിലും അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. ഞാൻ ഓഫീസിലേക്ക് പോയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ദേവൻ പോയി. എന്തിനാ മോളെ ഏട്ടത്തിക്ക് വില കൂടി സാരിയൊക്കെ? ഞാൻ ഇങ്ങനെയുള്ള സാരികളൊന്നും എടുക്കാറില്ലെന്ന് നിനക്കറിയുന്നതല്ലേ? സാരി തുറന്ന് നോക്കിക്കൊണ്ട് ബാല ചോദിച്ചു. അതെന്താ ഏട്ടത്തിക്ക് സാരി കൊടുത്താൽ ദേഹത്ത് കിടക്കില്ലേ? അല്ല പിന്നെ, കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു ദക്ഷ. അമ്മയ്ക്കിഷ്ടപ്പെട്ടോ? സാരി മടിയിൽ വെച്ച് നോക്കിയിരുന്ന അമ്മയോട് ചോദിച്ചു പോയി അവൾ. എനിക്കിഷ്ടപ്പെട്ടു. എന്നാലും ഇതിൻ്റെ ഒരു ആവശ്യം ഇപ്പോൾ ഇല്ലായിരുന്നു. അമ്മയുടെ കയ്യിൽ ഉടുക്കാത്ത സാരികൾ തന്നെ എത്രയുണ്ട്. പിന്നെ നിങ്ങൾ രണ്ടു മക്കളുണ്ടല്ലോ. അമ്മയുടെ കാലം കഴിഞ്ഞാലും നിങ്ങൾക്ക് എടുക്കാം. ദേ അമ്മേ, വെറുതെ വേണ്ടാതിനും പറയണ്ട കേട്ടോ. ഞങ്ങളുടെ മക്കളുടെയൊക്കെ കല്യാണവും അവിടെ കുട്ടികളെയും അവിടെ കുട്ടിയും കണ്ടിട്ടേ അമ്മ പോകും, ദക്ഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
പിന്നെ എന്നാ പിന്നെ അമ്മ എല്ലാവരും കൂടി നന്നാറിലടയ്ക്കും. അമ്മയത് പറഞ്ഞപ്പോൾ ബാലയും ചിരിച്ചുപോയി. ലാൻഡ് ഫോൺ ബെല്ലടിച്ചപ്പോഴാണ് ആ സംസാരം നിന്നത്. അമ്മ തന്നെയാണ് ഫോൺ എടുത്തത്. അതെയോ, ഈ ഞായറാഴ്ചയല്ലേ വരാം. ഓ, ഞാൻ പറഞ്ഞോളാം. ആട്ടെ, അവൾ എന്തു പറയുന്നു? അമ്മ സന്തോഷത്തോടെ ചോദിച്ചു. ബാലയും ദക്ഷയും മുഖത്തോട് മുഖം നോക്കി. ആരാണെന്ന് ബാല ആക്ഷൻ കാണിച്ചപ്പോൾ കൈ മലർത്തി ദക്ഷ. എല്ലാവരും കൂടി വരാം, ശരി പറഞ്ഞുകൊണ്ട് അമ്മ ഫോൺ വെച്ചു. അതെ, ഇളയമ്മയാണ് വിളിച്ചത്. ചിന്നുവിൻ്റെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് മറ്റന്നാൾ വരുന്നുണ്ടെന്ന്. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്നാണ് അവരുടെ ആഗ്രഹം. ചെറുക്കന് വിദേശത്തെ ഒരു വലിയ കമ്പനിയിൽ ജോലി കിട്ടിയത്രേ. പോകുന്നതിന് മുൻപ് വിവാഹം കഴിക്കാനാണെന്ന്. എന്തായാലും നീ സാരി എടുത്തത് ഉപകാരത്തിലായി. അമ്മ പറയുന്ന കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി ദക്ഷയ്ക്ക്. എന്തായാലും ബാലടുത്തി ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവിടേക്ക് തന്നെ പോകണം. ഏട്ടനും ഏട്ടത്തിയും മോളും കൂടി ഹാപ്പിയായി നടക്കുന്നത് അവർന്ന് കാണണം ആ ചിത്ര. ദക്ഷ പറഞ്ഞപ്പോൾ ബാല അമ്മയെന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, മോളെ, ശവത്തിൽ കുത്തുന്നത് എന്തിനാ? അവർ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചു. ഇനി നമ്മൾ എന്തിനാ വെറുതെ? ഏട്ടത്തി ഈ ചിന്താഗതിയാണ് മാറ്റേണ്ടത്. അവർന്ന് കണ്ടെന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല. നമ്മൾ ആ കടയിലേക്ക് പോകും, അത് തീർച്ച. പറഞ്ഞുകൊണ്ട് തനിക്ക് വാങ്ങിയ സാരിയും ദേവൻ്റെ ഡ്രസ്സും എടുത്ത് തൻ്റെ റൂമിലേക്ക് പോയി ദക്ഷ. തൻ്റെ വീർത്ത വയറിൽ തലോടിക്കൊണ്ട് ഹാളിലെ സോഫയിൽ ഇരിക്കുകയാണ് സരിത. കാത്തിരിപ്പിനൊടുവിൽ ദിനേശൻ കാസർഗോഡ് നിന്നും സ്ഥലം മാറ്റം കിട്ടി വരികയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ സഞ്ജു പോയിട്ടുണ്ട്. സരിതയ്ക്ക് ഒൻപതാം മാസമാണ്. സരിതയുടെ അമ്മയും വീട്ടിലെത്തിയിട്ടുണ്ട്. മകൾക്ക് കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നതായിരുന്നു അവർ. മോളെ, ഒറ്റയിരിപ്പിൽ ഇങ്ങനെ ഇരിക്കരുത്, എഴുന്നേറ്റ് നടക്കുക മുറ്റത്തൊക്കെ. ഒമ്പതാം മാസത്തിൽ മുറ്റമടിക്കുകയും മറ്റും വേണം. വയറിന് ആയാസം കിട്ടും. വന്നപ്പം മുതൽ ഓരോന്നും പറഞ്ഞ് പിന്നാലെയുണ്ടമ്മ. അതൊന്നും വേണ്ട അമ്മായി, ചേച്ചിക്ക് ഇപ്പോൾ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. പണി ചെയ്താലും ഇല്ലെങ്കിലും കൃത്യസമയത്ത് വാവ വരും അല്ല ചേച്ചി? ദേവി ചോദിച്ചു കേട്ടപ്പോൾ സരിത പുഞ്ചിരിച്ചു. ഞാൻ മോളെ കൊണ്ടൊന്നും ചെയ്യിക്കാറില്ല. അതൊക്കെ പണ്ടത്തെ ആളുകൾ വെറുതെ പറയുന്നതാ. ഇത്രയ്ക്ക് പണി ചെയ്താലും ഓപ്പറേഷൻ ആണെങ്കിൽ ഓപ്പറേഷൻ തന്നെയായിരിക്കും. സുഖപ്രസവമായിരുന്നെങ്കിൽ സമാധാനം. ദിനേശൻ്റെ അമ്മയും പറഞ്ഞു. ചേച്ചി ഇതാ ഇത് കുടിക്ക്. ക്യാറ്റ് ജ്യൂസ് സരിതയ്ക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു ദേവി. വേണ്ടായിരുന്ന മോളെ, ഇപ്പം ചായ കുടിച്ചതല്ലേ ഉള്ളൂ, മടിയോടെ പറഞ്ഞു അവൾ. എൻ്റെ മകൾക്ക് ആ വീട്ടിൽ യാതൊരു പ്രയാസവും ഇല്ലെന്നത് പെറ്റമ്മയുടെ മനസ്സിന് ആശ്വാസം നൽകി. ഒത്തിരി എതിർത്തതാണ് താൻ ഈ വിവാഹത്തെ. എല്ലാം തൻ്റെ പൊട്ടത്തരം. സരിതയുടെ കണ്ണുകൾ റോഡിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നീളുന്നുണ്ട്. തൻ്റെ പ്രാണനെ കാണാൻ സഞ്ജുവിൻ്റെ കാറിൻ്റെ ഹോൺ കേട്ടപ്പോൾ തന്നെ അവൾ സോഫയിൽ നിന്നും ആയാസപ്പെട്ട് എഴുന്നേറ്റ് അവളുടെ മുഖം വിടർന്നു. അതോടൊപ്പം കണ്ണുകൾ നിറയുകയും ചെയ്തു. ദിനേശൻ കാറിൽ നിന്നും ഇറങ്ങി. ദേവി ഓടിയിറങ്ങി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ വിളിച്ചുകൊണ്ട് അവൾ ദിനേശൻ്റെ കയ്യിൽ പിടിച്ചു. നീ ഒന്നുകൂടി തടി വെച്ചു കേട്ടോ, നിന്നെ കെട്ടിച്ചു വിടേണ്ടതാണ് പെണ്ണെ. ചെറുക്കന്മാർ ഈ തടിയുള്ള പെണ്ണെ വേണ്ടെന്ന് പറയും. ദിനേശൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയേട്ടാ, അങ്ങനെ പറഞ്ഞ ചെക്കന്മാരെ എനിക്ക് വേണ്ട, മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു ദേവി. സഞ്ജു അവൻ്റെ ബാഗും സാധനങ്ങളും എടുത്ത് ഉമ്മറത്തേക്ക് വെച്ചു. സരിതയും ഉമ്മറത്തേക്ക് വന്നു. മോനെ, എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടല്ലോ, അമ്മ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു.
കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ആ മാഡത്തിന് ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ശരിയത് നന്നായി. ഇല്ലായിരുന്നെങ്കിൽ പെട്ടുപോയേനെ. അവരോടാണ് സംസാരിക്കുന്നതെങ്കിലും ദിനേശൻ്റെ നോട്ടം മുഴുവനും തൻ്റെ അംശത്തെ പേറി നിൽക്കുന്നവളിലായിരുന്നു. ലേശം തടി വെച്ചിട്ടുണ്ട്, വീർത്തുന്തി വയറും കാലിലൊക്കെ നീര് വെച്ചിട്ടുണ്ട്. അമ്മ എപ്പോൾ എത്തി? സരിതയുടെ അമ്മയെ നോക്കി ചോദിച്ചു ദിനേശൻ. ഞാൻ ഉച്ച കഴിഞ്ഞപ്പോൾ ഇങ്ങ് പോന്നു, ഇപ്പോൾ ഇടയ്ക്ക് വരുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല. സഞ്ജു എന്താ അവിടെ തന്നെ നിന്നത്? ഇങ്ങോട്ട് കയറി വാ. ദിനേശൻ്റെ അമ്മ വിളിച്ചപ്പോൾ സഞ്ജു കയറി വന്നു. ദേവി ചായ എടുക്ക് പറഞ്ഞുകൊണ്ട് എല്ലാവരും അകത്തേക്ക് നടന്നു. ഞാൻ ഈ വേഷം ഒന്ന് മാറട്ടെ പറഞ്ഞുകൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്ന ദിനേശൻ. പിന്നാലെ സരിതയും ആ മുറിയുടെ വാതിലടഞ്ഞു. ദിനേശേട്ടാ വിളിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു അവൾ. അവളുടെ വയറ് അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ തടസ്സമായിരുന്നെങ്കിലും അവളെ പുണർന്ന ദിനേശൻ, നിന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചാൻസ് കിട്ടിയത്. എൻ്റെ മോൾ എന്തു പറയുന്നു ചോദിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലും കവിളിലും ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു അവൻ. അവൻ്റെ കൈ അവളുടെ വയറിൽ തലോടിയപ്പോൾ കുഞ്ഞ് അനക്കമറിയിച്ചു. അത് കണ്ടപ്പോൾ അവൻ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന വയറിൽ അനക്കമറിഞ്ഞ ഭാഗത്ത് ഉമ്മ വെച്ചു തൻ്റെ കുഞ്ഞിന് വേണ്ടി. അച്ഛൻ കുളിച്ചിട്ട് വരാട്ടോ, ആകെ പൊടിയാണ്. ഒന്നുകൂടി ഉമ്മ വെച്ചുകൊണ്ട് എഴുന്നേറ്റു അവൻ. കുളിച്ചിട്ട് വരാം പറഞ്ഞുകൊണ്ട് തോർത്ത് മാറി ഉടുക്കാനുള്ള മുണ്ടും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. സരിത പുറത്തേക്ക് പോയി. കുളി കഴിഞ്ഞ് ദിനേശൻ വരുമ്പോഴേക്കും ചായയും പലഹാരങ്ങളും എടുത്തു വെച്ചിരുന്നു ദേവി. എല്ലാവരും ഒന്നിച്ച് ചായ കുടിച്ചു. സഞ്ജു പോകുന്നതിനൊപ്പം അമ്മയും പോയി. അവരെ യാത്രയാക്കി വിശേഷങ്ങൾ പറഞ്ഞിരുന്ന അമ്മയും മകളും. അമ്മേ, ഞായറാഴ്ച ഇവളെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. ജാതകത്തിലൊന്നും അവർക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. ബില്ലിംഗ് സെക്ഷനിലാണ് ജോലി. ഇവിടെ ഗുരുവായൂരാണ് വീട്. ഇപ്പം ജോലി ചെയ്യുന്ന കാസർഗോഡ്. അവിടെ വെച്ചാണ് പരിചയപ്പെടുത്തത്. സ്ഥലം മാറ്റത്തിന് കൊടുത്തിട്ടുണ്ട്. ആദ്യമായി അവിടെയാണ് ആ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. മാറ്റം കിട്ടുമ്പോൾ ഇവിടെ കിട്ടും. എന്തായാലും അവരൊന്ന് വന്ന് കാണട്ടെ. നല്ല പയ്യനാണ്, നല്ല സ്വഭാവം, ഇവൾക്ക് നന്നായി ചേരും. പെങ്ങളുടെ വിവാഹത്തിന് നാട്ടിലെത്തിയിട്ടുണ്ട്. അടുത്ത മാസമാണ് പെങ്ങളുടെ വിവാഹം. അച്ഛനും അമ്മയും ഇവനും ഒരു പെങ്ങളും മാത്രമാണ് വീട്ടിൽ. ഇവൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ അക്കൗണ്ട് സെക്ഷനിലായിരുന്നു. അമ്മ ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറും. അച്ഛൻ റിട്ടയർഡായി. നല്ല ബന്ധമാണ്, ഒത്തുവന്നാൽ നമുക്ക് നടത്തി കൊടുക്കാം. ദിനേശൻ പറയുന്ന കേട്ടപ്പോൾ ദേവിയുടെ മുഖം ചുവന്നു. തനിക്ക് വേണ്ടി നല്ല ബന്ധം ചേട്ടൻ കണ്ടുപിടിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. കുറേ സമയം ജോലിസ്ഥലത്തെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു അവരെല്ലാവരും. ഭക്ഷണം കഴിഞ്ഞ് റൂമിലെത്തി സരിതയും ദിനേശനും. ദിനേശൻ്റെ ചൂട് ചുംബനങ്ങൾ ആവേശവും അവളെ തളർത്തിക്കളഞ്ഞു. അധികം അവളുടെ വയറിൽ ബലം കൊടുക്കാതെ ദിനേശൻ വികാരങ്ങളുടെ കൊടുമുടി കയറി. അവൻ്റെ ആവേശം കൂടുമ്പോൾ അവനെ ഓർമ്മപ്പെടുത്തി സരിത കിതപ്പടക്കി അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് കിടക്കുമ്പോൾ അവൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ നിറഞ്ഞു. ദിനേശൻ വന്നതോടെ മൂടി പുതച്ചിരിക്കുന്ന സരിതയുടെ ഭാവം മാറി ഉത്സാഹവതിയായി അവൾ. ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരുന്നു. കൂടുതൽ കൂടുതൽ വീട്ടുവന്ന് അവളുടെ വയർ. ഇടവിട്ടുള്ള ചെക്കപ്പ് ആഴ്ച തോറുമായി. ഞായറാഴ്ച വന്നവർക്ക് ദേവി ഇഷ്ടപ്പെട്ടു. നിശ്ചയവും വിവാഹവും എത്രയും പെട്ടെന്ന് നടത്താനും തീരുമാനിച്ചു. ജാതകവും ചേരുന്നത് കൊണ്ട് ഇത്രയും വേഗം വിവാഹം നടത്തണമെന്നാണ് ആഗ്രഹം. സരിതയുടെ പ്രസവം കഴിഞ്ഞിട്ട് ആകാമെന്ന് തീരുമാനിച്ചു അവർ. എന്തായാലും പ്രസവം കഴിഞ്ഞിട്ട് കുറച്ച് കഴിയാതെ ചടങ്ങ് നടത്താനും കഴിയില്ലല്ലോ.
അതുകൊണ്ട് നിശ്ചയം ആദ്യം നടത്താനും നാല് മാസം കഴിഞ്ഞ് വിവാഹം നടത്താനും തീരുമാനിച്ചു. ചെറുക്കൻ്റെ വീട് കാണലും മറ്റും വേഗം നടത്തി. എല്ലാവർക്കും ഇഷ്ടമായി വീട്. കൂടുതലൊന്നും ചിന്തിക്കാനും ഉണ്ടായിരുന്നില്ല ദിനേശിന്. അനിയത്തിയെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണമെന്നത് മാത്രമായിരുന്നു അവൻ്റെ ഉള്ളിൽ. ഡെൽമയുടെ വിവാഹത്തിന് കൂട്ടുകാരികളെല്ലാം ദക്ഷയുടെ വീട്ടിലാണ് ഒരുമിച്ച് കൂടിയത്. എല്ലാവരും കൂടി അവിടെ നിന്നും രാവിലെ പള്ളിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. കാലത്ത് തന്നെ എല്ലാവരും ഒരുങ്ങി പുറപ്പെട്ടു. ദേവനും ജയേഷും നല്ല കമ്പനിയായിരുന്നു. പള്ളിയിലെത്തിയവർ വെള്ള ഫ്രോക്കിട്ട് സുന്ദരിയായി ഒരുങ്ങിയിരുന്നു ഡെൽമ. ഡയമണ്ട് സെറ്റാണ് അവൾ ധരിച്ചിരുന്നത്. കൂട്ടുകാരികൾ പരസ്പരം കെട്ടിപ്പിടിച്ചു. കൊണ്ടുവന്ന ഗിഫ്റ്റ് അവൾക്ക് കൂട്ടുകാരികൾ കൊടുത്തു. പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞാണ് ക്രിസ്റ്റിയും വീട്ടുകാരും എത്തിയത്. കോട്ടും സൂട്ടുമായിരുന്നു വേഷം. ക്രിസ്റ്റി ഡെൽമയെ കണ്ടപ്പോൾ മനോഹരമായി ചിരിച്ചു. രണ്ടുപേരും ഏറെ ആഗ്രഹിച്ച സ്വപ്നം കണ്ട ദിവസം. ക്യാമറാമാൻ സുന്ദരമായ മുഹൂർത്തങ്ങൾ ക്യാമറ കണ്ണുകളാൽ ഒപ്പിയെടുത്തു. രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് പള്ളിയുടെ അകത്തേക്ക് കയറി കെട്ടിൻ്റെ ശുശ്രൂഷകൾ തുടങ്ങി. കണ്ണുകൾ നിറച്ചു ഡെൽമ പപ്പയെ വിവാഹ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ക്രിസ്റ്റിയുടെ പ്രാർത്ഥനയോടെ ഡെൽമയുടെ കഴുത്തിൽ മിന്നുകെട്ടി. പള്ളിയിലെ ചടങ്ങും ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും ഓഡിറ്റോറിയത്തിലെത്തി. വീട് കുറച്ച് ദൂരെയായതുകൊണ്ട് ഓഡിറ്റോറിയത്തിലെ ഫംഗ്ഷൻ കഴിഞ്ഞ് വീട്ടിൽ കയറാനാണ് തീരുമാനിച്ചിരുന്നത്. ഓഡിറ്റോറിയത്തിലെ റൂമിൽ വെച്ച് വേഷം മാറി ചെറുക്കനും പെണ്ണും മന്ത്രകോടി കൊടുത്തു. ആഭരണങ്ങളെല്ലാം ഇട്ട് സുന്ദരിയായി ഒരുങ്ങി അവളെ ബ്യൂട്ടീഷ്യൻ. അവളെ സാരിക്ക് മാച്ചായി കുർത്തയും പാൻറ്റുമായിരുന്നു. കൂട്ടുകാരികൾ ഒരുമിച്ച് ഫോട്ടോ എടുത്തു. ആഘോഷത്തോടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു പോന്നു ദേവനും ദക്ഷയും. അവിടെ നിന്ന് തന്നെ എല്ലാവരും പിരിഞ്ഞു. ഓഡിറ്റോറിയത്തിൽ നിന്ന് ക്രിസ്റ്റിയുടെ വീട്ടിലേക്ക് പുറപ്പെടുമ്പോൾ പപ്പയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു ഡെൽമ. കണ്ടു നിൽക്കുന്നവർക്ക് സഹിക്കാൻ കഴിയാത്ത വിധം മോളെ യാത്രയാക്കിയ ആ പിതാവ് കണ്ണുകൾ തുടച്ചു. കാറിലിരുന്ന് കരയുന്നവളെ തന്നോട് ചേർത്ത് പിടിച്ചു ക്രിസ്റ്റി. അവളെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എന്തിനാ കരയുന്നത്, ഞാനില്ലേ കൂടെ? അവൻ്റെ ചോദ്യം കേട്ട് അവൾ അവനെ നോക്കിക്കൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. തൻ്റെ വിഷമങ്ങളെല്ലാം ഇനി ആ തോളിൽ ഇറക്കി വയ്ക്കാമെന്ന ആശ്വാസത്തോടെ ക്രിസ്റ്റിയുടെ മമ്മ മരുമകളെ വീട്ടിലേക്ക് കൈ പിടിച്ച് കയറ്റി. വലതുകാൽ വെച്ച് തന്നെ അവൾ ആ വീട്ടിലേക്ക് കയറി. മമ്മ അവളുടെ കഴുത്തിൽ മാലയിട്ട് കൊടുത്തു. മരുമകളായിട്ടല്ല, മകളായിട്ട്. വീടിനകത്തേക്ക് പ്രവേശിച്ചു. രൂപക്കൂടിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് രണ്ടുപേരും, മോളെ തൽക്കാലം ഈ മുറിയിൽ ഫ്രഷ് ആയിട്ട് വാ, മമ്മ ഷെൽഫിലെല്ലാം വെച്ചിട്ടുണ്ട്, വൈകിട്ട് മുകളിലത്തെ റൂമിലേക്ക് പോവാം. മമ്മ പറഞ്ഞിട്ട് മുറിയിൽ നിന്നും പോയി. ആഭരണങ്ങൾ ഊരി ഓരോ വീതിയുള്ള വളയിട്ടു. മമ്മ ഇട്ട് കൊടുത്ത മാലയും പപ്പ താലിയിടാൻ എടുത്ത മാലയും പാദസരം ഇട്ടുകയറാൻ പാടില്ലാത്തത് കൊണ്ട് കഴുത്തിലാണ് ഇട്ടത്. അത് കാലിലിട്ടു. ബാക്കിയെല്ലാം ജ്വല്ലറി ബോക്സിൽ വെച്ച് ഷെൽഫിൽ വെച്ചു. പേരെഴുതിയ മോതിരം മാത്രമാണ് വിരലിട്ടത്. മിന്നി കിട്ടിയ നൂലിൽ കോർത്ത് തലയിലൊന്ന് ചുംബിച്ചോള്. ഒരിക്കൽ താൻ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാകില്ലെന്ന് കരുതിയതാണ്. കർത്താവെല്ലാം നടത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനെന്നറിയാതെ ഷെൽഫിൽ ആഭരണങ്ങൾ എടുത്തു വെച്ചു. കുറേ ഡ്രസ്സുകൾ വാങ്ങി വെച്ചതിൽ നിന്ന് ഒരു ചുരിദാർ എടുത്തു. ലാവൻഡർ ഷെയ്ഡിലുള്ളത് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമായിരുന്നു അവൾക്കത്. കുളി കഴിഞ്ഞ് സാരി മടക്കി ഹാങ്കറിലിട്ട് വാതിൽ തുറന്നു. ബന്ധുക്കളെല്ലാവരും തന്നെ വീട്ടിലുണ്ട്. ഓരോരുത്തരായി അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു മമ്മ. ഇടയ്ക്ക് അവളെ നോക്കിക്കൊണ്ട് ക്രിസ്റ്റിയും നടക്കുന്നുണ്ട്. കുളിച്ച് വേഷമൊക്കെ മാറിയിട്ടുണ്ട്. ജീൻസും ടീഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് ഇടയ്ക്ക് അവൾ അവനെ നോക്കി കുസൃതിയോടെ. അവനും അവളുടെ നോട്ടം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അടുത്തുള്ള ചില സ്ത്രീകളും പുതുപ്പെണ്ണെ കാണാൻ വന്നു. വൈകിട്ടോടെ ബന്ധുക്കൾ മാത്രമായി വീട്ടിൽ.
മമ്മ മിന്നൂരി മാറിലിട്ട് കൊടുത്തു അവളുടെ. അത്താഴം കഴിഞ്ഞ് ഒരു ഗ്ലാസ് പാൽ അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് മമ്മ പറഞ്ഞു, മുകളിലത്തെ രണ്ടാമത്തെ മുറിയാണ്, ചെല്ല്. മമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാൽ ഗ്ലാസ് വാങ്ങി അവളുടെ കൈ ചെറുതായി വിറച്ചു. മുഖം നാണം കൊണ്ട് ചുവക്കുകയും ചെയ്തു. പടികൾ കയറി മുകളിലെത്തിയപ്പോൾ വലിയ ഹാളായിരുന്നു. ഇരുവശത്തേക്കും റൂമുകളുണ്ട്. ഏതിലായിരിക്കും ക്രിസ്റ്റി എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ഇടതുവശത്തെ രണ്ടാമത്തെ മുറിയുടെ വാതിൽ തുറന്ന് ക്രിസ്റ്റി ഇറങ്ങി വന്നു. മനുഷ്യന് ഭ്രാന്തെടുത്ത് തുടങ്ങി.നിന്നെ വിളിച്ചുകൊണ്ട് വരാൻ വരികയായിരുന്നു ഞാൻ. ചിരിച്ചുകൊണ്ട് അവളെ അടുത്തേക്ക് നടന്നു വന്ന് അവളെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. തനിയിരുന്ന് മുഷിഞ്ഞു അല്ലേ? എല്ലാവരും ഉള്ളതല്ലേ, എനിക്ക് ഓടി നിന്റെ അടുത്ത് വരാൻ പറ്റുമോ? ചോദിച്ചുകൊണ്ട് അവനെ നോക്കി കുസൃതിയോടെ ചിരിച്ചു അവൾ. അത് ശരിയാ പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിയവൻ. വലിയ ബെഡ്റൂമായിരുന്നു അത്. ഇരുവശത്തെയും ചുമരിൽ നിറയെ ഷെൽഫ്, ഒരു ഭിത്തിയിൽ നിറയെ കണ്ണാടി. ഇതാണ് ഇനി നമ്മുടെ സ്വർഗം. ഇഷ്ടപ്പെട്ടതെനിക്ക്? ചോദിച്ചുകൊണ്ട് ക്രിസ്റ്റി അവളെ പിടിച്ച് തനിക്ക് അഭിമുഖം നിർത്തി. ഇഷ്ടപ്പെട്ട എന്നോ? നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് നരകവും എനിക്ക് സ്വർഗമാണ്. കണ്ണുകൾ നിറഞ്ഞിട്ട് ഡെൽമ അവനെ നോക്കി പറഞ്ഞു. എന്തിത് സന്തോഷിക്കേണ്ട സമയത്ത് കരയുന്നോ? ദേ പെണ്ണേ, എനിക്ക് തീരെ ക്ഷമയില്ല കേട്ടോ. അപ്പോൾ തുടങ്ങാം പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി പാതി കുടിച്ചു അവൻ. ചടങ്ങൊന്നും മുടക്കണമെന്ന് കരുതിയിട്ടാണ്, ഇല്ലെങ്കിൽ പാതി കുടിക്കേണ്ട ആവശ്യം തനിക്കില്ല. ക്രിസ്റ്റി പറഞ്ഞപ്പോൾ വേഗം അവൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങി കുടിച്ചു അവൾ. ഇതൊക്കെ ആദ്യ രാത്രിയുടെ ചടങ്ങാണ്, നമ്മളായിട്ട് തെറ്റിക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? ഗ്ലാസ് ടേബിളിൽ വെച്ചു അവൾ. ഇവിടെയാണ് ഡ്രസ്സിംഗ് റൂം, വാഷ്റൂം. ഷെൽഫ് പോലെ തോന്നിക്കുന്ന ഡ്രോ തുറന്ന് കാണിച്ചു കൊടുത്തു ക്രിസ്റ്റി. ഡ്രസ്സിംഗ് ഏരിയ ആയിരുന്നു അവിടെ. ഇടതുവശത്ത് മറ്റൊരു ഡോർ, വാഷ്റൂമിലേക്ക് കടക്കാൻ. ഞാനിപ്പോൾ വരാം പറഞ്ഞിട്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. ക്രിസ്റ്റി ബെഡിലിരുന്നു. കുറച്ച് റോസാപ്പൂക്കളും മുല്ലപ്പൂക്കളും ബെഡിൽ ചിതറി കിടക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം തിരിച്ചു വന്നു ഡെൽമ. മുടി പൊക്കി കെട്ടി വെച്ചിട്ടുണ്ട്. മുഖമൊക്കെ കഴുകിയൊന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. കിടക്കാൻ വല്ലാത്ത ക്ഷീണമല്ലേ? ചോദിച്ചിട്ട് ഡെൽമ ഒളി കണ്ണിട്ട് അവനെ നോക്കി ചോദിച്ചു. ക്ഷീണോ? എൻ്റെ പൊന്നു കുഞ്ഞെ, ചങ്കിൽ കൊള്ളുന്ന കാര്യമൊന്നും പറയല്ലേ പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു അവൻ. അവൻ്റെ കൈകളിൽ മുറുകി അവൾ. എത്ര നാളായി ഈ ഒരു നിമിഷത്തിന് കാത്തിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞുകൊണ്ട് അവളെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയവൻ. അവൻ്റെ ചുണ്ടും നാവും അവളുടെ കഴുത്തിൽ ഒഴിഞ്ഞുകൊണ്ട് താഴോട്ടിറങ്ങി. അവളെ ശരീരം വിറകൊണ്ടു. അവളേക്ക് ചാഞ്ഞു അവൻ. അധരം അധരത്തെ ഏറ്റെടുത്തു. ഇടയ്ക്ക് വാ തുറന്ന് അവളുടെ വായിലേക്ക് അവൻ നാവ് ഇഴഞ്ഞു കയറി. അവളെ നാവും അവൻ്റെ നാവും കെട്ടുപിണഞ്ഞു. വന്യമായ ചുംബനത്തിനൊടുവിൽ ശ്വാസം കിട്ടാതെ പരസ്പരം ചുണ്ടുകളെ മോചിപ്പിച്ചു അവർ. ബെഡിൽ തളർന്നു കിടക്കുന്ന അവളുടെ നെറ്റിയിലും കൺപോളകളിലും ചുംബിച്ചു അവൻ. ചുരിദാറിൻ്റെ ടോപ്പ് തലവഴി ഊരി മാറ്റിയപ്പോൾ അവൾ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. എന്തേ, പേടിയുണ്ടോ? ചോദിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം അമർത്തി ചുംബിച്ചു അവൻ. ഇല്ല, എന്നാലും. അവളുടെ ചുണ്ടുകൾ വിറച്ചു. അവൻ്റെ കൈക്കുള്ളിൽ അവളുടെ മാറ് ഞെരിഞ്ഞമർന്നു. മറതീർത്ത വസ്ത്രങ്ങൾ രണ്ടുപേരും ഊരി മാറ്റി. ശരീരങ്ങൾ ചൂടി പിടിച്ചു. ചെറു നോവായി അവൾ പടർന്നിറങ്ങിയവൻ. ചാറ്റൽ മഴയായി തുടങ്ങി പേമാരിയിൽ അവൾ നിറഞ്ഞു പെയ്തവൻ. ആത്മനിർവൃതിയോടെ തന്നിലെ സ്ത്രീയും അവനിലെ പുരുഷനും പരസ്പരം മറിഞ്ഞുകൊണ്ട് അവളുടെ മാറിലേക്ക് കിതപ്പുകൊണ്ട് തളർന്നു വീണു അവൻ. അവളുടെ വിരലുകൾ അവൻ്റെ പുറത്ത് ഒഴുകി നടന്നു. ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരുന്ന ദിവസങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി അവളുടെ വികാരങ്ങളെ കെട്ടുപൊട്ടിച്ചുകൊണ്ട് തന്നെ അറിഞ്ഞിരിക്കുന്നു ക്രിസ്റ്റി.
ദേവന്റെ നെഞ്ചിൽ തളർന്നു കിടക്കുവാണ് ദക്ഷ. ദേവേട്ടാ, ഇനിയും ഒത്തിരി നാൾ കാത്തിരിക്കേണ്ടി വരുമോ നമുക്ക്? അവളുടെ ഇടറിയുള്ള ചോദ്യം കേട്ടപ്പോൾ അവൻ്റെ ഉള്ളവും പിടഞ്ഞുപോയി. എത്ര നാൾ കാത്തിരിക്കേണ്ടി വന്നാലും സാരില്ല, നിനക്ക് സ്നേഹിക്കാൻ ഞാനും എനിക്ക് സ്നേഹിക്കാൻ നീയുമുണ്ടല്ലോ. തൽക്കാലം നമുക്ക് സ്നേഹിക്കാൻ നമ്മൾ മതി. നമ്മുടെ പ്രാർത്ഥന ഈശ്വരന്മാർ കേൾക്കാതിരിക്കില്ല. പറഞ്ഞുകൊണ്ടവളെ ഒന്നുകൂടെ നെഞ്ചോട് അമർത്തി പിടിച്ചു ദേവൻ.